ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ചൈനക്കാർ ചെയ്യുന്ന പരിപാടിയാണ്. നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ. എല്ലാവർക്കും മുരിങ്ങയുടെ ഇല ഇഷ്ടമാണ്. പക്ഷേ മുരിങ്ങയുടെ ഇല എങ്ങനെ അത് വൃത്തിയാക്കിയിട്ട് അതിൻ്റെ കൊമ്പിൽ നിന്നൊക്കെ എടുക്കുക എന്നുള്ളത് ഒരു ഭാരപ്പെട്ട ജോലിയാണ്. അപ്പം ഞാൻ ചൈനക്കാരൊരു വീഡിയോ കണ്ട്, എന്നാൽ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് മുരിങ്ങയുടെ ഇല എടുത്തു കൊടുക്കുന്നതാണ്. അതിനാദ്യമായിട്ട് ആവശ്യം ഒരു സാധനം ആവശ്യമുള്ളൂ, കൂടുതലൊന്നുമല്ല. നമ്മൾ ഈ അപ്പക്കോരി ഇല്ലേ, ഇതുണ്ടായാൽ മതി. ഈ അപ്പക്കോരിയുടെ അകത്ത് ഇത് കണ്ട അപ്പക്കോരി, ഇതിനകത്ത് ഇങ്ങനെ നമ്മൾ കൊമ്പുകൾ നിറച്ചാൽ മതി. ഇങ്ങനെ നിറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഇല ഓരോ ഇല വെച്ചിട്ട് ഊരിയെടുക്കണ്ട. നമുക്ക് വേണ്ട ഇലകൾ ഇങ്ങനെ എടുത്തിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിന് നമുക്ക്, ഞാൻ മൊബൈലും കയ്യിൽ വെച്ചിട്ട് ചെയ്യാൻ പ്രയാസമുണ്ട്, എന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് കരുതിയിട്ടാണ്. വേണ്ട, ഇങ്ങനെ എടുത്ത് ഇനി നോക്കിയേ, ഓരോന്നും ഇങ്ങനെ വലിച്ചെടുത്താ അതെ എത്ര പെട്ടെന്നാ കഴിയണ നോക്കിയേ. ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ അത് രണ്ട് കയ്യും വേണമല്ലോ നമ്മൾക്കിത് ഉപയോഗിക്കാൻ. അപ്പോൾ ഒരു ജോലി ചെയ്യുമ്പോൾ മൊബൈൽ പിടിച്ച് തരാൻ ആരുമില്ല, അത് കാരണം കൊണ്ടുള്ള ഡിലേ വരുന്നതാട്ടാ. ഇത് ഇത്ര പ്രയാസമൊന്നുമില്ല. നമുക്ക് ഒരു അപ്പക്കോരി ഉണ്ടെങ്കിൽ സുഖസുന്ദരമായിട്ട് എടുക്കാം. നോക്കിയേ, ഇതുള്ള പരിപാടി. ഇനിയിപ്പോൾ ഇതിൽ ചെയ്യാൻ പ്രയാസമുള്ളവരാണെങ്കിൽ ഇതിപ്പോൾ എല്ലാവരും വീട്ടിലും ഉണ്ടാവും. ഇനി ഇല്ല എന്ന് വിചാരിക്കുക, ഇതുപോലെ അരിപ്പത്തട്ടില്ലേ, അതായാലും മതി. ഇതുപോലെ അരിപ്പത്തട്ടുണ്ടെങ്കിലും അതിനകത്തും ഈ പറഞ്ഞ സംഭവം ചെയ്യാം. അപ്പക്കോരി ഇല്ലെങ്കിൽ അരിപ്പത്തട്ട്, അരിപ്പത്തട്ടിനകത്ത് ഇതുപോലെ കണ്ട, ഇതുപോലെ അരിപ്പത്തട്ടിനകത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ വലിക്കുക. നോക്കിയേ, അപ്പോൾ പിന്നെ വേറൊരു പാത്രത്തിൻ്റെ ആവശ്യമല്ല, ഇത് തന്നെ മതി നമുക്ക്. ആ തണ്ട് മാത്രം ഇങ്ങനെ ഊരിപ്പോരും. ഇത് ഇങ്ങനെ ഈ പാത്രത്തിൽ തന്നെ വീഴും. അങ്ങനെ ചെയ്താൽ മതി.
ചെറിയ ചെറിയ കൊമ്പുകൾ എടുക്കണം കേട്ടോ. വലുതെടുത്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് പെടില്ല. അപ്പോൾ അത് ചെറിയ കൊമ്പ് എടുക്കുക. ചെറിയ കൊമ്പ് എടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. ഇത് കണ്ട, നല്ല നീറ്റായിട്ട് കിട്ടിയത് കണ്ട, ഒരേ ഇല ആയിട്ട് കിട്ടുന്നത്. നമ്മൾ ആ പഴുത്തതൊക്കെ പിന്നെ അങ്ങ് ഒഴിവാക്കിയാൽ മതി, പഴുത്ത ഇല. ഇങ്ങനെ ചെയ്യുകയാണെങ്കിലും നമുക്ക് എളുപ്പമാണ്. എല്ലാവരുടെ കയ്യിലും ഇതുപോലെ അരിപ്പ പാ കോരി ഉണ്ടായിക്കൊള്ളുന്നില്ലല്ലോ. ഇതില്ലെങ്കിൽ ഇതുപോലെ ഈ അരിപ്പത്തട്ടുണ്ടായാൽ മതി. ഇതിനകത്ത് ചെയ്താലും വേഗം പരിപാടി കഴിയും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ. ഞാനത് കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തിയതാണ്. ഇത്രയും ഞാൻ കുറച്ച് ടൈം കൊണ്ട് എടുത്തതാണിത്. ഇത്രയും കണ്ട, ഇത് പകുതി എടുത്തപ്പോഴാണ് എന്നാൽ ഞാനൊരു വീഡിയോ വീഡിയോ എടുത്തേക്കാം എന്ന് കരുതിയത്. നോക്കിയേ, ഇതിനകത്ത് അധികം തണ്ടുകളൊന്നും കിടക്കുന്നില്ല. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതെല്ലാം നമ്മളെ വീട്ടമ്മമാരെ എളുപ്പം ഐഡിയ ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞങ്ങൾക്ക് ഇവിടെ മുരിങ്ങയുടെ ഇല കിട്ടുക എന്ന് പറഞ്ഞാൽ യു എയിൽ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. വില്ലകളിൽ താമസിക്കണവർക്കേ കിട്ടുള്ളൂ, ഫ്ലാറ്റിലുള്ളവർക്ക് കിട്ടില്ല. നമ്മളിത് സംഘടിപ്പിച്ച് ഈ ഒരു ചാനൽ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കിന്ന എൻ്റെ യൂട്യൂബ് ചാനലുകാർക്ക് ഇതൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇപ്പം എൻ്റെ ചാനൽ ചാനൽ വഴി കാണിക്കുന്നത്. എൻ്റെ ചാനൽ ആരൊക്കെ കാണുന്നത് അവരൊക്കെ ഇതുപോലെ മുരിങ്ങയുടെ ഇല ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.